For surely I know the plans I have for you, says the Lord. Plan your plan for your welfare and not for harm, to give you a future with hope. Book of Jeremiah, chapter twenty-nine, verse eleven. കർത്താവ് അരുളി ചെയ്തു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ജെറേമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയൊൻപതാം അധ്യായം പതിനൊന്നാം തിരുവചനം. എൻ്റെ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, പലപ്പോഴും നമുക്കുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകാറുണ്ട്. നമ്മൾ പലപ്പോഴും ചെറിയ ക്ലാസ്സുകളിൽ കുഞ്ഞുങ്ങളോടെല്ലാം ചോദിക്കുമ്പോൾ ഡോക്ടറാകാനും എഞ്ചിനീയറാകാനും ഒക്കെ ആഗ്രഹങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ വളർന്നു വരുമ്പോൾ നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് തന്നെ രൂപഭാവ വ്യത്യാസങ്ങൾ വരുന്ന നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് പോകാറ്. പക്ഷേ ചില സ്വപ്നങ്ങളെയൊക്കെ കൊണ്ടു നടക്കുമ്പോൾ അതിനെ താലോലിക്കാനായിട്ട് കൃപയാകുന്നത് നമ്മൾ പലപ്പോഴും പിറകോട്ടൊന്ന് തിരിച്ചു നോക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ടെത്തുവാനായിട്ട് സാധിക്കും. ദൈവം നമ്മെ കൈവിടാതെ നമ്മുടെ സ്വപ്നങ്ങൾക്കൊപ്പം നടക്കുന്ന ഒരു ദൈവത്തെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. അത് ആ ദൈവീകരം പിടിക്കുന്ന ആളുകൾക്ക് ആ തിരിച്ചറിയാൻ സാധിക്കുക. അതുകൊണ്ട് ഇന്നത്തെ ദിവസം, ഇന്നത്തെ ഈ വചനം പല പ്രാവശ്യം ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ടാകും. പക്ഷേ ഇന്നത്തെ ദിവസം ഈ വചനത്തോടൊന്ന് ചേർന്ന് നമുക്കൊന്ന് കൂടെ നടക്കുന്ന അനു ഒരു മനോഭാവത്തിലേക്കൊന്ന് കൊണ്ടുവന്നേ, ദൈവം എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങളിലേക്ക്, ആഗ്രഹങ്ങളിലേക്ക്, എൻ്റെ പ്രയത്നങ്ങളോട് ചേർന്ന് സഹകരിക്കുന്ന, എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന, എന്നെ പിന്തുണയ്ക്കുന്ന ആ ദൈവ സാന്നിധ്യം ഒന്ന് തിരിച്ചറിഞ്ഞ് അങ്ങനെ ആ ദൈവത്തോട് ചേർന്ന് ആയിരിക്കുന്ന, അല്ലെങ്കിൽ ദൈവം നൽകുന്ന കൃപകളെ പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്യുന്ന ഒരു നല്ല മകനും മകളുമായിട്ട് ഒന്ന് ജീവിക്കാൻ ശ്രമിച്ച് വലിയ അനുഗ്രഹമായിട്ട് മാറും. വലിയ അനുഗ്രഹമായിട്ട് ഇന്നത്തെ ദിവസം അത് അത് മനസ്സ് കാണാനായിട്ട് സാധിക്കും. ഇന്ന് നമ്മൾ കണ്ടുമുട്ടുന്ന വ്യക്തികളും ഏർപ്പെടുന്ന ജോലികളൊക്കെ അനുഗ്രഹിക്കപ്പെട്ടതായിട്ട് മാറുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ശുഭകരമായിട്ടുള്ള ഭാവിക്ക് വേണ്ടിയാണ് കർത്താവ് കൂടെ നിൽക്കുന്നതെന്ന് ഒരു താൽക്കാലികമായ നേട്ടത്തിനോ താൽക്കാലികമായ കാര്യത്തിനല്ല, ശുഭകരമായ ഭാവിക്ക് വേണ്ടി ഒരു അതിനുവേണ്ടി അധ്വാനിച്ച് പ്രാർത്ഥിച്ച് പ്രതിഫലം നൽകും, കിട്ടും, ഉറപ്പ്. കർത്താവ് അനുഗ്രഹിക്കുന്നു, ആശീർവദിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സ്വപ്നങ്ങളെ ഒന്ന് ചേർത്ത് വെക്കാം. നമ്മുടെ എല്ലാ കാര്യങ്ങളും ദൈവസന്നിധി ചേർത്ത് വെച്ച്, പ്രത്യേകിച്ച് അതിന് സ്വപ്നങ്ങളോട് പ്രതീ പ്രതീക്ഷകളൊക്കെ നശിച്ചുപോയ, പ്രത്യാശ നഷ്ടപ്പെട്ട, നിരാശയിലാകപ്പെട്ട മക്കള് ഒന്ന് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാൻ ശ്രമിച്ച്. കർത്താവ് നിങ്ങളെ തകർക്കാനും നശിപ്പിക്കാനും ഒന്നും ആഗ്രഹിക്കുന്നില്ല. നിന്നെ കൈപിടിച്ച് നടത്താനാണ് ഇത് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അവിടുന്ന് കരം ഉയർത്തി തരുമ്പോൾ കരം പിടിച്ച് കരകയറാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഈ ആശീർവാദം സ്വീകരിച്ച് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെ നീലമേലെങ്കിൽ പൊതിഞ്ഞുള്ള സംരക്ഷണവും ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.
ആമേൻ.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.